ആണിന് ആണിനോട് ഇഷ്ടം തോന്നുന്നതാണ്, പെണ്ണിന് പെണ്ണിനോട് ഇഷ്ടം തോന്നുന്നതാണ്. മാത്രമല്ല, നമ്മളൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ വിളിച്ചു പറയും, കുട്ടി ആൺകുട്ടിയാണ്, കുട്ടി പെൺകുട്ടിയാണ്. നമ്മൾ വിളിച്ചു പറയൂലേ, എനിക്കൊരു മകനുണ്ടായി, എനിക്കൊരു മകളുണ്ടായി, അല്ലെ ഒരു കുഞ്ഞ് പിറന്നു, ആ കുഞ്ഞ് ആൺകുട്ടിയാണ്, ആ കുഞ്ഞ് പെൺകുട്ടിയാണ് എന്ന് നമ്മൾ നമ്മളെ ബന്ധുക്കളെ സുഹൃത്തുക്കളെ ഒക്കെ വിളിച്ചു പറയും, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. ഈ നാട് ഭരിക്കുന്ന സർക്കാർ പറയുന്നത് ഇനി അങ്ങനെ വേണ്ട, 18 വയസ്സാവട്ടെ, പ്രായപൂർത്തിയാകുമ്പോൾ അവരുടെ ജെൻഡർ അവർ സ്വയം തീരുമാനിക്കട്ടെ. ഒരു പ്രായപൂർത്തിയാകുന്ന ഒരാൾ പറയാണ്, നമ്മൾ ആണാണെന്ന് വിചാരിക്കുന്ന ഒരാൾ പറയാണ് ഞാൻ ആണല്ല എന്ന് അയാൾ പറഞ്ഞാൽ, ഒരു പെണ്ണായി കണ്ട ഒരാൾ 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ അയാൾ പറയാണ് ഞാൻ പെണ്ണല്ല. ഈ ആണെന്നും പെണ്ണെന്നും പറയുന്നത് പൊതുസമൂഹം ഉണ്ടാക്കിയതാണ്, അത് ഓരോരുത്തരും സ്വയം തീരുമാനിക്കേണ്ടതാണ് എന്ന് ഈ നാട് ഭരിക്കുന്നവർ പറയുന്നു. ഇതൊക്കെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ നിങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ല. ലോകത്ത് പല രാജ്യങ്ങളും ഇങ്ങനെ ചെറുപ്പകാലം മുതൽ ഇതായിരുന്നു പുരോഗമനം എന്ന് വിചാരിച്ചിട്ട് ആണും പെണ്ണുമൊക്കെ കുട്ടികൾ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് വളർത്തി വലുതാക്കിയപ്പോൾ അവർ 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ അവർക്ക് സ്വയം തീരുമാനിക്കാൻ കഴിയുന്നില്ല. അവർക്ക് കൺഫ്യൂഷൻ, അവർക്ക് സ്വയം കൺഫ്യൂഷനാണ്, അവർക്ക് സംഘർഷമാണ്, മനസ്സിൽ സംഘർഷമുണ്ടായി, ഞാൻ ആണാണോ ഞാൻ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ മാനസികമായ സംഘർഷത്തിന് അടിമപ്പെടുന്ന വാർത്തകൾ ലോകത്തിൻ്റെ വിവിധ പുരോഗമന രാജ്യങ്ങളെന്ന് പേരുകേട്ട രാജ്യങ്ങളിൽ നിന്ന് കേൾക്കുന്നൊരു കാലമാണ്. ആ കാലത്താണ് പുരോഗമനത്തിൻ്റെ പേര് പറഞ്ഞ് ഈ നാട് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മുടെ കുട്ടികൾക്കിടയിൽ പോലും ഇത്തരം ചിന്തകൾ ചെറുപ്രായത്തിൽ തന്നെ സന്നിവേശിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നത്.
നമ്മളങ്ങനെ തിരക്ക് പിടിച്ച ഒരു ലോകത്തിലാണ്. പ്രസംഗങ്ങൾ കേൾക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പൊതുവെ കേൾക്കുക എന്ന് പറയുന്നത് വാട്സപ്പിലൊരു വോയിസ് വന്നാൽ രണ്ടിലമർത്തിയിട്ടാണ് നമ്മൾ കേൾക്കുക. ഒന്നരയിൽ അമർത്തിയിട്ടത് നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ കേൾക്കാൻ തന്നെ നിൽക്കില്ല. അപ്പം അങ്ങനെയുള്ളൊരു കാലത്ത് ഇത്ര മനോഹരമായി ഒരു പ്രതിനിധി സമ്മേളനം സംഘടിപ്പിക്കാൻ പഞ്ചായത്ത് യൂത്ത് ലീഗിന് സാധിച്ചു എന്നത് തീർച്ചയായിട്ടും ശ്ലാഘനീയമാണ് എന്ന് ഞാൻ ചേർത്ത് പറയാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. യൂത്ത് ലീഗിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ പ്രമേയം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്നുള്ളതാണ്. ഇത്തവണ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ പൂർണ്ണമായും ഡിജിറ്റലായിട്ടാണ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഏതാണ്ട് 7 ലക്ഷം മെമ്പർമാരുടെ പൂർണ്ണമായ ഡാറ്റ ശേഖരിച്ചുകൊണ്ട് തികച്ചും വ്യവസ്ഥാപിതമായി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചു.
മാത്രവുമല്ല, ഇത്തവണത്തെ ഒരു പ്രത്യേകത, നമ്മുടെ കമ്മിറ്റി ഭാരവാഹികളിൽ 20% യുവതികൾക്ക് സംവരണം കൊടുക്കാനും നമ്മൾ തീരുമാനിച്ചു. സ്ത്രീകളുടെ പ്രാതിനിധ്യത്തെ സംബന്ധിച്ച് വലിയ അവകാശവാദങ്ങൾ Kerala ത്തിലെ പല സംഘടനകളും ഉയർത്തിക്കൊണ്ടുവരാറുണ്ടെങ്കിലും ആദ്യമായി Kerala ത്തിലെ ഏതെങ്കിലും ഒരു യുവജന സംഘടന വനിതകൾക്ക് റിസർവേഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അത് Muslim league ഇൻ്റെ യുവജന സംഘടനയായ youth league ആണ് എന്ന് നമ്മൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. കുട്ടിക്കായി ഇവിടെ ഇരിക്കുമ്പോൾ എന്നോട് പറയായിരുന്നു, ധാരാളം യുവതികൾ നമ്മുടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നു. അങ്ങനെ ഒരു പുതിയ മാറ്റത്തിൻ്റെ തിരികൊളുത്താൻ മറ്റ് സംഘടനകൾക്ക് മാതൃകയാകുന്ന തരത്തിലേക്ക് സംഘടനാ സംവിധാനത്തെ കെട്ടിലും മട്ടിലും മാറ്റങ്ങൾക്ക് വിധേയമാക്കാൻ youth league ഇന് കഴിഞ്ഞ ഒരു കാലത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം, ഒരു യുവതിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ട ഒരു കാലമാണ്. youth league ഇൻ്റെ ഈ ക്യാമ്പയിൻ്റെ മുദ്രാവാക്യം തന്നെ, ടൈറ്റിൽ തന്നെ അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്നുള്ളതാണ്. എന്താണ് രാജ്യത്തിപ്പോൾ നടക്കുന്ന അനീതി എന്നതിനെ സംബന്ധിച്ച് എൻ്റെ മുമ്പിൽ രാഷ്ട്രീയം വിശകലനം ചെയ്യുന്ന ഒരാളോട് ഏറെ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ എത്രമാത്രം അനീതിയുടേതാണ്. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ തീപിടുത്തമുണ്ടായപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ നോട്ടുകെട്ടുകൾ കത്തിക്കരിഞ്ഞ നിലയിൽ മാധ്യമപ്രവർത്തകർ കാണുന്നു. ആദ്യം ഫയർഫോഴ്സ് കാണുന്നു, പിന്നെ അവിടെ ഓടിയെത്തിയ മാധ്യമപ്രവർത്തകർ കാണുന്നു. രാജ്യത്ത് നീതിയും ന്യായവും ഉറപ്പുവരുത്തേണ്ട ന്യായാധിപന്മാർ നോട്ടുകെട്ടുകളുടെ ബലത്തിൽ വിധി തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ നീതിന്യായ സംവിധാനം എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് വലിയ ആശങ്കയുണ്ടാവുകയാണ്. അലഹാബാദ് ഹൈക്കോടതി ജഡ്ജി പറഞ്ഞത് ഭൂരിപക്ഷമാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, ഇവിടെ നീതിയും നിയമവുമൊക്കെ നടപ്പിലാക്കേണ്ടത് ഭൂരിപക്ഷത്തിൻ്റെ വിധി അനുസരിച്ചാണ് എന്ന് അലഹാബാദിലെ ഹൈക്കോടതി ജഡ്ജി പറയുന്നു. ഇന്ത്യയിലെ ചീഫ് ജസ്റ്റിസ് വീട്ടിൽ സ്വകാര്യമായി ഒരു ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നു. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു സ്വകാര്യമായ ചടങ്ങ് നടത്തുന്നതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷെ ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും രണ്ടും രണ്ടായി നിൽക്കണം എന്ന് രാജ്യം മുഴുവനും ആവശ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ജുഡീഷ്യറി സ്വാധീനിക്കാൻ എക്സിക്യൂട്ടീവിന് കഴിയുന്ന ഒരു കാലമാണിതെന്ന് വരുന്നു.
രാജ്യത്തിൻ്റെ പരമോന്നതമായ നീതിപീഠത്തിൻ്റെ അധിപൻ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് ഒരു സ്വകാര്യമായ ചടങ്ങിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുമ്പോൾ രാജ്യത്തെ നീതിയും നിയമവും എവിടെയാണ് നിൽക്കുക? പ്രധാനമന്ത്രിക്കെതിരായി വിധി പറയാൻ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിന് സാധിക്കുമോ? രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നു എന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. രാജ്യം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു പത്രസമ്മേളനം Rahul Gandhi നടത്തിയത് ഞാനും നിങ്ങളുമൊക്കെ കണ്ടു. എങ്ങനെയാണ് വോട്ട് മോഷണം നടത്തി തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള തെളിവുകളാണ് അദ്ദേഹം പുറത്തുവിട്ടത്. ഓരോ മണ്ഡലത്തിൽ എത്ര അധികം കള്ളവോട്ടുകളാണ് BJPയും സംഘവും ചേർത്തത്. നമ്മൾ ഇത്രയും കാലം വിചാരിച്ചത് എക്കോ ഒന്ന് കുറയ്ക്കോ, നമ്മൾ ഇത്രയും കാലം വിചാരിച്ചത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ തിരിമറി നടത്തിയിട്ടാണ് തെരഞ്ഞെടുപ്പുകളെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം അട്ടിമറിക്കുന്നത് എന്നാണ്. Rahul Gandhi നടത്തിയ പത്രസമ്മേളനത്തിലൂടെ നമുക്ക് ബോധ്യമായത് വോട്ട് മോഷണം നടത്തി കള്ളവോട്ടുകൾ ചേർത്തി. ബാംഗ്ലൂർ സെൻട്രൽ പാർലമെന്റ് മണ്ഡലത്തിലെ മാത്രം കണക്കുകൾ അദ്ദേഹം പുറത്തുവിട്ടപ്പോൾ ഒരു അസംബ്ലി മണ്ഡലത്തിൽ 1 ലക്ഷത്തിലധികം കള്ളവോട്ടാണ് ഒരു നിയോജക മണ്ഡലത്തിൽ മാത്രം ചേർത്തത്. ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ 7 അസംബ്ലി മണ്ഡലം ഉണ്ടാകും. ആ 7 അസംബ്ലി മണ്ഡലത്തിൽ ഒരു അസംബ്ലി മണ്ഡലത്തിൽ 1 ലക്ഷത്തിൽ പരം കള്ളവോട്ടുകൾ ചേർത്തു. BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന വോട്ടർമാരെ മരിച്ചവരായി കണക്കാക്കും. Rahul Gandhi പറഞ്ഞത്, ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ മരിച്ചവരോടൊപ്പം ചായ കുടിക്കാൻ അവസരം തന്നത് ഇന്ന് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാജ്യം ഭരിക്കുന്ന BJPയുമാണ് എന്ന് Rahul Gandhi അദ്ദേഹത്തിൻ്റെ എക്സിൽ ട്വീറ്റ് ചെയ്തു. ബീഹാറിൽ നിന്നുള്ള 7 മരിച്ച ആളുകൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരിച്ചു എന്ന് പറയുന്ന 7 ആളുകൾ, 3 പേർ ഇടതുഭാഗത്തും വലതുഭാഗത്തും 4 പേരെയും ഇരുത്തി Rahul Gandhi ചായ കുടിക്കുന്ന ദൃശ്യങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചത്. അങ്ങനെ രാജ്യവ്യാപകമായി കള്ളവോട്ടുകൾ ചാർത്തി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നു. ഇങ്ങനെ നിരാശയുണ്ടാക്കുന്ന വർത്തമാനങ്ങളാണ് രാജ്യവ്യാപകമായി നമ്മൾ കേൾക്കുന്നത്. നീതിന്യായ സംവിധാനങ്ങളെ സംരക്ഷിക്കേണ്ട ന്യായാധിപന്മാർ കളങ്കിതരാകുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ രാജ്യത്തൊരു പൗരൻ എന്ന നിലക്ക് നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്? നമ്മൾ പറയാ രാഷ്ട്രീയം അതത്ര നല്ലൊരു ഏർപ്പാടല്ല. എന്ത് രാഷ്ട്രീയം? എന്തിനാണ് രാഷ്ട്രീയ പ്രവർത്തനം? അത് കുറേ ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നു, സമരം ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ വീടുകളിൽ വരുന്നു, മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നു. രാഷ്ട്രീയം എന്ന് പറയുന്നത് അത്ര നല്ല ഒരു ഏർപ്പാടല്ല എന്നാണ് പൊതുവെ ചെറുപ്പക്കാർക്കിടയിലുള്ളൊരു ധാരണ.
അതുകൊണ്ട് രാഷ്ട്രീയ പരിപാടികൾക്ക് ആളുകൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ മറ്റു പരിപാടികൾക്ക് ആളെ കിട്ടും. നമ്മളൊരു DJ വെച്ച് നോക്കുന്ന ആളെ തലക്കടത്തൂരിൽ ഇതിൻ്റെ ഒരു 10 ഇരട്ടി ആളുകൾ പങ്കെടുക്കും. രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്തേക്ക് എൻ്റർടൈൻമെൻറ്റിൻ്റെ പിന്നാലെ ആളുകൾ പോകുന്ന ഒരു കാലമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതവും മരണവും തീരുമാനിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വമാണ്. ഒരാൾ ജനിക്കണതും മരിക്കുന്നതും തീരുമാനിക്കുന്നത് രാഷ്ട്രീയമല്ല. പക്ഷേ നമ്മൾ വിശ്വാസികളെന്ന നിലക്ക് അതെല്ലാം ദൈവമാണ്. പക്ഷെ നിങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടും, അത് രാഷ്ട്രീയ നേതൃത്വം തരുന്നതാണ്. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വമാണ്. നിങ്ങൾ വീട്ടിൽ നിന്ന് എപ്പോൾ പുറത്തിറങ്ങണം തീരുമാനിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വമാണ്. മുമ്പൊന്നും പറഞ്ഞാൽ നമുക്കത് വിശ്വാസമാവില്ലായിരുന്നു. കോവിഡ് വന്ന സമയത്ത് നമുക്കത് ബോധ്യമായി. ഒന്നാം വാർഡിൽ നിന്ന് രണ്ടാം വാർഡിലേക്ക് പോകണോ വേണ്ടേ എന്ന് തീരുമാനിച്ചത് ഈ ചെറിയമുണ്ടം പഞ്ചായത്തിലെ ഏറ്റവും വലിയ പണക്കാരനല്ല, ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയാണ്, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമാണ്. ഈ തലക്കടത്തൂർ അങ്ങാടിയിലെ കടകൾ എപ്പോൾ തുറക്കണം എപ്പോൾ പൂട്ടണം എന്ന് തീരുമാനിച്ചത് രാഷ്ട്രീയ നേതൃത്വമാണ്. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഖബറിൻ്റെ ആഴം തീരുമാനിച്ചത്, എത്ര അടി ആഴത്തിൽ നിങ്ങളെ സംസ്കരിക്കണമെന്ന് തീരുമാനിച്ചത് രാഷ്ട്രീയ നേതൃത്വമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രാഷ്ട്രീയത്തെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്താണ് വേണ്ടത്? നല്ല രാഷ്ട്രീയക്കാരാവണം. ആരാണ് നല്ല രാഷ്ട്രീയം ഈ രാജ്യത്ത് പറയുന്നത് എന്നതിന് ഒരുപാട് തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ രാജ്യത്തെ മർദ്ദിതർക്ക് വേണ്ടി, പിന്നാക്കക്കാർക്ക് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഒരുപാട് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുണ്ട്. പക്ഷെ നമുക്ക് വോട്ട് ചെയ്തോ വോട്ട് ചെയ്തില്ലേ എന്ന് നോക്കാതെ ഇന്ത്യയിലെ പിന്നാക്കക്കാരന്, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക്, ഇന്ത്യയിലെ മർദ്ദിതർക്ക് വേണ്ടി സംസാരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ സാധിക്കും. ആ അഭിമാന ബോധമുള്ള രാഷ്ട്രീയ പാന്താവാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരന്തരമായി ഒരു മനുഷ്യനെ നമ്മൾ കശ്മീരിൻ്റെ തെരുവിൽ കണ്ടു. വടക്കേ ഇന്ത്യയിലെ തെരുവുകളിൽ കൊടും ചൂട് വന്നപ്പോൾ ആ കൊടും ചൂടിൽ എല്ലാവരും കുട ചൂടി അതിൻ്റെ തണലിൽ നടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരു കുടയുടെയും തണലില്ലാതെ ആ പൊരിവെയിലത്ത് നടക്കുന്ന ഒരു മനുഷ്യനെ നമ്മൾ കണ്ടു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് ദേശീയ പതാക ഉയർത്തുമ്പോൾ ഡൽഹിയിൽ മഴ പെയ്യുമ്പോൾ എല്ലാവരും കുടയുടെ ചുവട്ടിലാണ്. ആ മഴ നേർക്കുനേർക്കൊണ്ട് ദേശീയ പതാക ഉയർത്തുന്ന ഒരു മനുഷ്യനെ നമ്മളവിടെ കണ്ടു.
ആ മനുഷ്യൻ നിരന്തരമായി ഈ രാജ്യത്തിനു വേണ്ടിയാണ് സംസാരിക്കുന്നത്. ആ മനുഷ്യൻ്റെ പേര് Rahul Gandhi എന്നാണ്. ആ Rahul Gandhi ക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ഇന്ത്യ മുന്നണിയിലെ ഒരു അംഗമായി ഇന്ത്യൻ യൂണിയൻ Muslim league രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ ആ രാഷ്ട്രീയത്തെ തെരഞ്ഞെടുക്കാനുള്ള ഉത്തരവാദിത്വം, ആ രാഷ്ട്രീയത്തെ പുതിയ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്വം, ആ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. ചിലർ ചോദിക്കും, എന്തിനാണ് Muslim league? ലീഗ് ഒരു ചെറിയ പാർട്ടിയല്ലേ, ലീഗിന് എന്ത് സാധിക്കും? ആ ചോദ്യം ചോദിച്ചവരോട് മഹാനായ KM Seethi Sahib, Pinarayi Vijayan ആണെങ്കിൽ ഇപ്പോൾ മൈക്ക് ഓപ്പറേറ്ററുടെ കാര്യം പോക്കാ. സീതി സാഹിബിനോട് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്, ഒരു ചെറിയ പാർട്ടിക്ക് എന്ത് സാധിക്കും? മഹാനായ KM Seethi Sahib പറയുന്നുണ്ട്, ലീഗ് ഒരു ചെറിയ പാർട്ടിയാണ്, ശരിയാണ്, പക്ഷെ ഇന്ത്യയിൽ ഏകകക്ഷി ഭരണം അവസാനിക്കും. ഇന്ത്യയിൽ ചെറിയ ചെറിയ പാർട്ടികൾ ഈ രാജ്യം ഭരിക്കുന്ന അവസ്ഥയുണ്ടാകും. സീതി സാഹിബ് അന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും സീതി സാഹിബിനെ പരിഹസിച്ചു. നീണ്ട 50 വർഷക്കാലം ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ ഏകകക്ഷി ഭരണമായിരുന്നു ഈ രാജ്യത്തുണ്ടായിരുന്നത്. പിന്നീട് ഏകകക്ഷി ഭരണം അവസാനിച്ചു ഇന്ത്യയിൽ. ചെറിയ പാർട്ടികൾ ഈ രാജ്യത്തിൻ്റെ അധികാര കസേരയിലേക്ക് വന്നു. പണ്ടിൽ ജവഹർലാൽ നെഹ്റു ഇരുന്ന സൗത്ത് ബ്ലോക്കിൽ, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ഇരുന്ന സൗത്ത് ബ്ലോക്കിൽ ഈ മലപ്പുറത്ത് നിന്ന് ജയിച്ചു പോയ ഈ പച്ചപ്പതാകയും ചുമലിലേറ്റി നെഞ്ചിലേറ്റി കടന്നുപോയി ഡൽഹിയിലെത്തിയ ഒരു MP ഉണ്ട്. ആ മനുഷ്യൻ ആ പാർലമെൻറ്റിൻ്റെ സൗത്ത് ബ്ലോക്കിൽ കേന്ദ്രമന്ത്രിയുടെ കസേരയിലിരുന്നു. ആ മനുഷ്യൻ്റെ പേര് ഇ അഹമ്മദ് എന്നായിരുന്നു. അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. രാജ്യത്തിൻ്റെ ഭരണ പങ്കാളിത്തത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് സാന്നിധ്യമുണ്ടായി. ഒരു കാലത്ത് അങ്ങനെയുള്ളൊരു ചിന്ത ഒരാൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അവിശ്വസനീയമാണ്. ഇന്ന് രാജ്യ തലസ്ഥാനത്ത് തല ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഓഫീസ്, നമ്മളിൽ പലരും ആ ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിന് കഴിഞ്ഞ ദിവസം പങ്കെടുത്ത് തിരിച്ചു വന്നവരാണ്. ഈ പൊന്നാനിയിൽ നിന്നും മലപ്പുറത്തു നിന്നും ജയിച്ചു പോകുന്ന ലീഗിൻ്റെ MP-മാർ ഈ മലപ്പുറം മണ്ഡലത്തിലെ പൊന്നാനി മണ്ഡലത്തിലെ വോട്ടർമാരെ മാത്രമല്ല റെപ്രസെൻ്റ് ചെയ്യുന്നത്, ലീഗിന് വോട്ട് ചെയ്തവരെ മാത്രമല്ല അവർ റെപ്രസെൻ്റ് ചെയ്യുന്നത്. അവർ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെയാണ്, ഇന്ത്യയിലെ പിന്നാക്ക വിഭാഗങ്ങളെയാണ്, ഇന്ത്യയിലെ അധസ്ഥിതരെയാണ്, ഇന്ത്യയിലെ ആദിവാസികളെയാണ്, ഇന്ത്യയിലെ ദളിതനെയാണ്, ഇന്ത്യയിലെ OBC-യാണ്.
രാജ്യതലസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗിൻ്റെ ഓഫീസ് അതിമനോഹരമായ ഡൽഹിയിലെ പാർലമെൻറ്റിലെ ആ പാർലമെൻറ്റും രാഷ്ട്രപതി ഭവനുമൊക്കെ നിൽക്കുന്ന ആ പ്രദേശത്തു നിന്ന് 8 കിലോമീറ്റർ ചുറ്റളവിൽ ദരിയാഗഞ്ചിൽ 6 നിലകളിലായി ലീഗിൻ്റെ ഓഫീസ് അവിടെ ഉദ്ഘാടനം കഴിഞ്ഞ് തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുമ്പോൾ ലീഗ് പ്രവർത്തകർക്ക് മാത്രമല്ല, ഇന്ത്യയിലെ പിന്നാക്കക്കാർക്കും ന്യൂനപക്ഷങ്ങൾക്കും അധസ്ഥിതർക്കും ആദിവാസികൾക്കുമൊക്കെ ആശ്രയിക്കാവുന്നൊരു കേന്ദ്രമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഓഫീസ് അവിടെ നിലയുറപ്പിക്കുകയാണ്. നമുക്ക് അഭിമാനമുണ്ട്. ആ രാഷ്ട്രീയത്തെ മുറുകെ പിടിക്കുക എന്ന് പറയുന്ന വലിയ ഉത്തരവാദിത്തമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. കൂടുതൽ ചെറുപ്പക്കാർ ഈ രാഷ്ട്രീയത്തിൻ്റെ പാന്താവിലേക്ക് കടന്നു വരട്ടെ, യുവതികൾ ഈ രാഷ്ട്രീയത്തിൻ്റെ പാന്താവിലേക്ക് കടന്നു വരട്ടെ. ചിലർ ചോദിക്കും, എന്തിനാണ് 20% സംവരണം? ലീഗ് എങ്ങനെയാണ് യുവതികൾക്ക് പിന്തുണ കൊടുക്കുന്നത്? ഞങ്ങളിവിടെ ജെൻഡർ ഇക്വാലിറ്റി നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അതിനെതിരെ വലിയ വിമർശനം ഉയർത്തിയവരല്ലേ ലീഗ് പ്രവർത്തകർ? ഈ നാട് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ചോദിക്കുന്ന ചോദ്യമാണ്. നമ്മൾ പറയുന്നത് ജെൻഡർ ഇക്വാലിറ്റി അല്ല, നമ്മൾ പറയുന്നത് ജെൻഡർ ജസ്റ്റിസിനാണ്, തുല്യനീതി. ആ തുല്യനീതി ഈ നാട്ടിൽ നടപ്പിലാകണം. എങ്ങനെയാണ് നടപ്പിലാകേണ്ടത്? കമ്മ്യൂണിസ്റ്റ് Marxist പാർട്ടിക്കാരൻ പറയുന്നത് പോലെ സ്കൂളിലെ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും യൂണിഫോം ഒന്നാക്കിയാൽ ജെൻഡർ ഇക്വാലിറ്റി ഉണ്ടാവോ? ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ പാൻറ്റും ഷർട്ടും ഇടുക. അങ്ങനെ ആണും പെണ്ണും പാൻറ്റും ഷർട്ടും ഇട്ടാൽ ജെൻഡർ ഇക്വാലിറ്റിയായി എന്നാണ് നാട് ഭരിക്കുന്നവർ പറയുന്നത്. 9ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ കുട്ടികളെ പഠിപ്പിക്കുന്നത് ലിബറൽ ചിന്തകൾ, ലിബറൽ തോട്ട്സ്. എന്താണ് ഈ നാട് ഭരിക്കുന്ന സർക്കാരിൻ്റെ നിലപാട്? ഹെട്രോ നോർമേറ്റീവ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ആ കോൺസെപ്റ്റിനെ നമ്മൾ തകർക്കണം. ആരാ പറയുന്നത്? ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. എന്താ ഹെട്രോ നോർമേറ്റീവ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്? എതിർലിംഗത്തോട് ആകർഷണം തോന്നുന്നത് സ്വാഭാവികമാണ് എന്ന ചിന്ത, അത് തെറ്റാണെന്നാണ് പറയുന്നത് ഈ നാട് ഭരിക്കുന്നവർ. ഒരാണിന് പെണ്ണിനോട്, പെണ്ണിന് ആണിനോട് തോന്നുന്ന ആകർഷണം അത് തെറ്റാണ്. ആണിന് ആണിനോട് തോന്നാം, പെണ്ണിന് പെണ്ണിനോട് തോന്നാം. ആണും ആണും കല്യാണം കഴിക്കുന്നത് സ്വാഭാവികമാണ്, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നത് സ്വാഭാവികമാണ്. LGBTQIA+ എന്നൊക്കെ പറയുന്നത് മനോഹരമായ പദമാണ്, അത് പുരോഗമനമാണ്. ആ പുരോഗമന ചിന്താഗതിയാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കേണ്ടത് എന്ന് നാട് ഭരിക്കുന്നവർ പറയുകയാണ്. ഏതെങ്കിലും ശാസ്ത്രീയമായ പിൻബലമുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള അടിത്തറയുണ്ടോ? ഒരു അടിത്തറയുമില്ലാതെ ഈ പറയുന്ന ചില പദപ്രയോഗങ്ങളുടെ പേര് പറഞ്ഞ് ഈ നാട്ടിൽ അരാജകത്വം നടപ്പിലാക്കാനാണ് ഈ നാട് ഭരിക്കുന്നവർ ശ്രമിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും ഭരണാധികാരികൾ ഈ നാട്ടിൽ അരാജകത്വം നടപ്പിലാക്കാൻ തീരുമാനിച്ചാൽ അത് അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന പ്രഖ്യാപനമാണ് മുസ്ലിം youth league നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആണിന് പെണ്ണിനോട് തോന്നുന്നതാണ് സ്വാഭാവികത, പെണ്ണിന് ആണിനോട് തോന്നുന്ന ആകർഷണമാണ് സ്വാഭാവികത. ആ സ്വാഭാവികതയെ തകർത്തുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ലോകത്തെവിടെ പോയാലും ആൺകുട്ടികളുടെ വേഷം നിങ്ങൾക്ക് വേറെ കാണാൻ കഴിയും, പെൺകുട്ടികളുടെ വേഷം വേറെ കാണാൻ കഴിയും. ഗേൾസിൻ്റെ സെക്ഷൻ നിങ്ങൾ ഒരു ടെക്സ്റ്റൈൽസിൽ പോയാൽ, ഒരു തുണിക്കടയിൽ പോയാൽ, ഒരു മോളിൽ പോയാൽ, അത് ലോകത്തെവിടെയുമാകട്ടെ, ആണിനും പെണ്ണിനുമൊക്കെ വേഷങ്ങൾ വേറെയുണ്ട്. അതിലെന്തെങ്കിലും കുഴപ്പം ഈ രാജ്യത്ത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ അതല്ല, ആണും പെണ്ണും ഒരേ വേഷം ധരിക്കലാണ്. ആണിന് ആണിനോട് ഇഷ്ടം തോന്നുന്നതാണ്, പെണ്ണിന് പെണ്ണിനോട് ഇഷ്ടം തോന്നുന്നതാണ്. മാത്രമല്ല, നമ്മളൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ വിളിച്ചു പറയും, കുട്ടി ആൺകുട്ടിയാണ്, കുട്ടി പെൺകുട്ടിയാണ്. നമ്മൾ വിളിച്ചു പറയൂലേ, എനിക്കൊരു മകനുണ്ടായി, എനിക്കൊരു മകളുണ്ടായി, അല്ലെ ഒരു കുഞ്ഞ് പിറന്നു, ആ കുഞ്ഞ് ആൺകുട്ടിയാണ്, ആ കുഞ്ഞ് പെൺകുട്ടിയാണ് എന്ന് നമ്മൾ നമ്മളെ ബന്ധുക്കളെ സുഹൃത്തുക്കളെ ഒക്കെ വിളിച്ചു പറയും, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. ഈ നാട് ഭരിക്കുന്ന സർക്കാർ പറയുന്നത് ഇനി അങ്ങനെ വേണ്ട, 18 വയസ്സാവട്ടെ, പ്രായപൂർത്തിയാകുമ്പോൾ അവരുടെ ജെൻഡർ അവർ സ്വയം തീരുമാനിക്കട്ടെ. ഒരു പ്രായപൂർത്തിയാകുന്ന ഒരാൾ പറയാണ്, ഒരു നമ്മൾ ആണാണെന്ന് വിചാരിക്കുന്ന ഒരാൾ പറയാണ് ഞാൻ ആണല്ല എന്ന് അയാൾ പറഞ്ഞാൽ, ഒരു പെണ്ണായി കണ്ട ഒരാൾ 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ അയാൾ പറയാണ് ഞാൻ പെണ്ണല്ല. ഈ ആണെന്നും പെണ്ണെന്നും പറയുന്നത് പൊതുസമൂഹം ഉണ്ടാക്കിയതാണ്, അത് ഓരോരുത്തരും സ്വയം തീരുമാനിക്കേണ്ടതാണ് എന്ന് ഈ നാട് ഭരിക്കുന്നവർ പറയുന്നു. ഇതൊക്കെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ നിങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ല. ലോകത്ത് പല രാജ്യങ്ങളും ഇങ്ങനെ ചെറുപ്പകാലം മുതൽ ഇതായിരുന്നു പുരോഗമനം എന്ന് വിചാരിച്ചിട്ട് ആണും പെണ്ണുമൊക്കെ കുട്ടികൾ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് വളർത്തി വലുതാക്കിയപ്പോൾ അവർ 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ അവർക്ക് സ്വയം തീരുമാനിക്കാൻ കഴിയുന്നില്ല. അവർക്ക് കൺഫ്യൂഷൻ, അവർക്ക് സ്വയം കൺഫ്യൂഷനാണ്, അവർക്ക് സംഘർഷമാണ്, മനസ്സിൽ സംഘർഷമുണ്ടായി, ഞാൻ ആണാണോ ഞാൻ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ മാനസികമായ സംഘർഷത്തിന് അടിമപ്പെടുന്ന വാർത്തകൾ ലോകത്തിൻ്റെ വിവിധ പുരോഗമന രാജ്യങ്ങളെന്ന് പേരുകേട്ട രാജ്യങ്ങളിൽ നിന്ന് കേൾക്കുന്നൊരു കാലമാണ്. ആ കാലത്താണ് പുരോഗമനത്തിൻ്റെ പേര് പറഞ്ഞ് ഈ നാട് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മുടെ കുട്ടികൾക്കിടയിൽ പോലും ഇത്തരം ചിന്തകൾ ചെറുപ്രായത്തിൽ തന്നെ സന്നിവേശിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നത്. അവിടെ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിക്കണം. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നമുക്ക് കഴിയണം. പെൺകുട്ടികളും ആൺകുട്ടികളും എങ്ങനെയാണ് വളരേണ്ടത്? ഒരു വീട്ടിലൊരു ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ ആ വീട്ടിൽ നിന്ന് തുടങ്ങട്ടെ ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിലുള്ള വേർതിരിവ് അവസാനിപ്പിക്കാൻ. എങ്ങനെയാണ് വേർതിരിവ് അവസാനിപ്പിക്കേണ്ടത്? അപ്പോൾ എനിക്ക് പെങ്ങളുണ്ട്, ഞാനുണ്ട്. എൻ്റെ ഉമ്മ ചെറുപ്പത്തിൽ ഞാനും പെങ്ങളും അടിയുണ്ടായാൽ ഞാൻ കരയുകയാണെങ്കിൽ ഉമ്മ എന്താ പറയുക? പെൺകുട്ടികളെ മാതിരി കരയാ, പെൺകുട്ടികളെ പോലെ കരയേണ്ടവനാണോ നീ എന്ന് ഉമ്മ എന്നോട് ചോദിക്കുമ്പോൾ എൻ്റെ ചിന്ത എന്താണ്? കരയേണ്ടവർ പെൺകുട്ടികളാണ്. ഇത് കേൾക്കുന്ന പെങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? കരയേണ്ടത് പെൺകുട്ടികളാണ്. ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ കരയാൻ പറ്റില്ല. എന്താ ആൺകുട്ടികൾ കരഞ്ഞാൽ? എന്താ ആൺകുട്ടികൾ കരഞ്ഞാൽ? ഞാൻ ആ ചോദ്യം എൻ്റെ ഉമ്മയോട് ചോദിച്ചു. ആൺകുട്ടികളും കരയും, പെൺകുട്ടികളും കരയും. വീട്ടിൽ ഇപ്പം എൻ്റെ വൈഫ് സ്കൂളിൽ ടീച്ചറാണ്. അപ്പോൾ ക്ലാസ് റൂം വൃത്തിയാക്കുന്ന പരിപാടിയുണ്ട് കുട്ടികൾക്ക്. അപ്പം ആൺകുട്ടികൾ പറയത്ര അതൊക്കെ പെൺകുട്ടികൾ ചെയ്യട്ടെ.
അപ്പോൾ വൈഫ് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് കുട്ടികൾ അങ്ങനെ ചോദിക്കുന്നത്? വീട്ടിൽ നിന്നാണ് അത്തരമൊരു അന്തരീക്ഷം ഉണ്ടാകുന്നത്. വീട് വൃത്തിയാക്കേണ്ടവർ, പാചകം ചെയ്യേണ്ടവർ. ലോകത്തിലെ ഏറ്റവും നല്ല ഷെഫുമാരൊക്കെ ആണുങ്ങളാണ്. എന്നാ വീട്ടിൽ പാചകം ചെയ്യുമോ? വീട്ടുകാരങ്ങനെ പഠിപ്പിക്കുമോ? സൽമാനൊന്നും ഞാനിത് പറയുന്നതിനോട് ചിലപ്പോൾ വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. പോകുമ്പോൾ കുഴപ്പമുണ്ടാക്കിയിട്ടാണ് പോയത് എന്നാണ് പറയുക. സൽമാൻ്റെ ഭാര്യ ഇവിടെ ഇരിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ധൈര്യമായി. എന്തുകൊണ്ട് ആണുങ്ങൾക്ക് ചെറുപ്രായത്തിൽ തന്നെ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ ഭക്ഷണം പാചകം ചെയ്യാൻ പഠിപ്പിക്കുന്നത് പോലെ എന്താ പറയുക? നീ വേറെ വീട്ടിലേക്ക് പോകേണ്ടതാണ്, അവിടെ പാചകം ചെയ്യേണ്ടതാണ്, അതുകൊണ്ട് ഇപ്പോഴേ പാചകം ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന ആരെയാണ്? പെൺകുട്ടികളെ മാത്രം. എന്തുകൊണ്ട് ആൺകുട്ടികളെ പഠിപ്പിക്കുന്നില്ല? ഈ പ്രസംഗം കേൾക്കുന്ന ഏതെങ്കിലും ഉമ്മമാരുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പ്രിയപ്പെട്ടവരെ, ജെൻഡർ ജസ്റ്റിസ് തുടങ്ങേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നാണ്. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ ഒരുപോലെ വളർത്തി ഒരേ അന്തരീക്ഷമുണ്ടാക്കി ആ അന്തരീക്ഷത്തിൽ വളർത്തിക്കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്വം നമുക്ക് നിർവഹിക്കാൻ കഴിയണം. അവർ രാഷ്ട്രീയത്തിൽ വരട്ടെ. ഇവിടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ ചെറിയ മുണ്ടം പഞ്ചായത്തിലെ പല ആണുങ്ങളെക്കാളും നല്ല ഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിന് കഴിയുന്നില്ലേ? ഒരു കാലത്ത് എന്തായിരുന്നു പറഞ്ഞത്? രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക്, ഭരണ നേതൃത്വത്തിലേക്ക് സ്ത്രീകൾ വന്നാൽ അവർക്ക് ഭരിക്കാൻ കഴിയില്ല എന്നായിരുന്നില്ലേ ഒരു കാലത്ത് പറഞ്ഞിരുന്നത്? 50% സംവരണം വന്നപ്പോൾ ആ ധാരണ മാറിയില്ലേ? ഇന്ന് മലപ്പുറം ജില്ലയിലെ പല പഞ്ചായത്തുകളിലും പുരുഷ പഞ്ചായത്ത് പ്രസിഡന്റുമാരെക്കാൾ ഏറ്റവും മനോഹരമായി ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് സ്ത്രീകളാണ്, വനിതകളാണ് എന്ന വാർത്തകളല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഭരണ നേതൃത്വത്തിലേക്ക് വരട്ടെ, അവർ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് വരട്ടെ. ഇപ്പം 20% സംവരണം കൊടുക്കുമ്പോൾ വലിയ വിമർശനം ഉണ്ടായി, നമുക്കകത്ത് തന്നെ വിമർശനം ഉണ്ടായി. എന്തിനാണ് നമ്മൾ സംവരണം കൊടുക്കുന്നത്? ഒരു കാലത്ത് 10ാം ക്ലാസ് കഴിഞ്ഞ് പരീക്ഷ പാസ്സായി പുറത്തേക്കിറങ്ങുന്ന പെൺകുട്ടികളെ കാണാൻ ആഗ്രഹിച്ചിരുന്ന നേതാക്കന്മാരായിരുന്നു മഹാനായ സീതി സാഹിബും CH Muhammad Koya സാഹിബും. 10ാം ക്ലാസ് ഒന്ന് പാസ്സാകുന്ന പെൺകുട്ടിയെ കാണാൻ എന്നും ഇതുപോലെ എൻ്റെ പെൺകുട്ടികൾ, എൻ്റെ സമുദായത്തിലെ പെൺകുട്ടികൾ 10ാം ക്ലാസ് പാസ്സായി സ്കൂളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരും എന്ന് സ്വപ്നം കണ്ട മഹാനായ സീതി സാഹിബിനെ പോലെ, CHനെ പോലെ എൻ്റെ സമുദായത്തിലെ പെൺകുട്ടികൾ പേറ്റുയന്ത്രങ്ങളാവരുത് എന്നാഗ്രഹിച്ച സമുദായ പരിഷ്കർത്താക്കൾ നേതൃത്വം കൊടുത്തൊരു പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ Muslim league എന്ന ചിന്തയാണ് പ്രിയപ്പെട്ടവരെ നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. ആ ചിന്തയുണ്ടാകുമ്പോൾ നാട്ടിൽ നല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിന് യുവതികൾക്കും യുവാക്കൾക്കുമൊക്കെ നേതൃത്വം കൊടുക്കാൻ കഴിയും. അവിടെ തിരുത്തൽ ശക്തിയാവാൻ കഴിയും. ഗസക്ക് നേരെ വലിയ അക്രമം നടക്കുന്നു. ഇസ്രായേൽ നിരന്തരമായി അക്രമം നടത്തുന്നു. ഗസയിൽ പട്ടിണി മരണങ്ങൾ നമ്മൾ കാണുന്നു. ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്നവരില്ലേ? എന്തുകൊണ്ട് ഗസയിൽ കുട്ടികൾ മരിക്കുമ്പോൾ അത് നമ്മുടെ വേദനയായി മാറുന്നില്ല?
പഹൽഗാമിൽ ഭീകരവാദികൾ 26 പേരെ വെടിവെച്ച് കൊല്ലുമ്പോൾ ആ കൊല്ലപ്പെട്ടവൻ്റെ വേദന എന്തുകൊണ്ട് സ്വന്തം വേദനയായി മാറുന്നില്ല? അങ്ങനെ സ്വന്തം വേദനയായി മാറുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ നല്ല രാഷ്ട്രീയ പ്രവർത്തകരാകുന്നത്, നിങ്ങൾ നല്ല രാഷ്ട്രീയ നേതാക്കന്മാരാകുന്നത്. ആ നല്ല രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളാകാൻ നമുക്ക് സാധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തലാണ് അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന ഈ ക്യാമ്പയിൻ youth league നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആ ക്യാമ്പയിൻ ഏറ്റെടുക്കാൻ, ഒരു തിരുത്താവാൻ, ഒരു തിരുത്തൽ ശക്തിയാവാൻ, നല്ല രാഷ്ട്രീയക്കാരാവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന നാമത്തിൽ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം youth league.